തന്റെ തൊഴിലുടമയെ ചെരുപ്പ് കൊണ്ട് മുഖത്തടിക്കുന്ന video സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ഒരു സ്ത്രീയും പുരുഷനും അടിയടി എന്ന് പറഞ്ഞ് യുവതിയെ പ്രോത്സാഹിപ്പിക്കുന്നതും വീഡിയോയിൽ കേൾക്കാം. അതേ കടയിലെ ജീവനക്കാരിയായിരുന്നു യുവതിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. video സമൂഹ മാധ്യമങ്ങളിൽ പെട്ടെന്ന് തന്നെ വൈറലാവുകയും കടയുടമയുടെ പ്രവൃത്തിക്ക് അർഹിച്ച ശിക്ഷയെന്ന് നിരവധി പേർ എഴുതുകയും ചെയ്തു. യുവതി അതേ കടയിലെ ജീവനക്കാരിയായിരുന്നു. കടയുടമ യുവതിക്ക് നിരന്തരം അശ്ലീല സന്ദേശം അയക്കുന്ന പതിവുണ്ടായിരുന്നു. പലതവണ എതിർത്തെങ്കിലും ഇയാൾ സന്ദേശങ്ങൾ അയക്കുന്നത് തുടർന്നു. ഒടുവിൽ ശല്യം സഹിക്കാനാകാതെ യുവതി സംഭവം വീട്ടിൽ പറയുകയും പിന്നാലെ യുവതിയുടെ അമ്മയും ബന്ധുക്കളും യുവതിയെയും കൂട്ടി കടയിലെത്തിയെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബന്ധുക്കളും വീട്ടുകാരും യുവതിയെ കടയുടമയെ അടിക്കാൻ പ്രേരിപ്പിക്കുന്നതും യുവതി അയാളെ തന്റെ ചെരുപ്പ് ഊരി അടിക്കുന്നതും വീഡിയോയിൽ കാണാം. അടിയിൽ നിന്നും രക്ഷപ്പെടാനായി ഇയാൾ കടയിൽ സാധനങ്ങൾ വയ്ക്കാനായി തിരിച്ച നീണ്ട കബോർഡുകൾക്കിടയിൽ മറഞ്ഞിരിക്കുന്നു. ഇവിടെ നിന്നും ആളുകൾ ഇയാളെ വലിച്ചു പുറത്തിട്ട ശേഷം യുവതിയുടെ കാലിൽ വീണ് മാപ്പ് ചോദിക്കാൻ ആവശ്യപ്പെടുന്നതും അയാൾ അത് ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. ഈ സമയം കടയിലുണ്ടായിരുന്നവരാണ് video ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. സംഭവത്തിനിടെ കടയ്ക്ക് മുന്നിൽ ചെറിയൊരു ജനക്കൂട്ടം തടിച്ചുകൂടിയെന്നും പലരും പെൺകുട്ടിക്ക് നീതി വേണമെന്നാവശ്യപ്പെട്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിനു പിന്നാലെ പെൺകുട്ടിയെ ജോലിയിൽ നിന്നും പുറത്താക്കിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം സംഭവത്തിന്റെ video വൈറലായെങ്കിലും പോലീസ് ഇതുവരെ ഈ പ്രശ്നത്തിൽ പ്രതികരിച്ചിട്ടില്ല.